പാലക്കാട് നിന്നും ഒരു വാർത്ത വരുന്നു. പാലക്കാട് കൽപ്പാത്തിയിൽ പൂവ്യാപാരികളെ കുത്തിപ്പരിക്കേൽപ്പിച്ച കേസിൽ 4 പേരെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. വള്ളിക്കോട് സ്വദേശികളായ യുവാക്കളെയാണ് കസ്റ്റഡിയിലെടുത്തത്. അമ്പലത്തിൽ വെച്ച് യുവതിയോട് മോശമായി പെരുമാറിയെന്ന് ആരോപിച്ചാണ് യുവാക്കൾ വ്യാപാരികളെ ആക്രമിച്ചത്. ഇക്ബാൽ അറയ്ക്കലുണ്ട് കൽപ്പാത്തിയിൽ നിന്ന് തത്സമയം ചേരുന്നു. ഇക്ബാൽ, എന്താണ് സംഭവം? എവിടെ വെച്ചാണ് ഈ സംഭവം ഉണ്ടായത്? എന്താണ് ഈ പ്രകോപനത്തിന്റെ കാരണം?
അരുൺകുമാർ, ഏകദേശം ഇന്ന് വൈകിട്ട് 5:30 6 മണിയോട് കൂടിയാണ് ഇത്തരത്തിലൊരു ആക്രമണം പാലക്കാട് കൽപ്പാത്തിയിലെ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ കുണ്ടമ്പലത്തിന് സമീപത്തായി ഉണ്ടാവുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ മേഖലയിലാണ് ഈ കുണ്ടമ്പലത്തിന് സമീപത്തായി ഷമീർ ഷാജി എന്ന് പറയുന്ന പാലക്കാട് ഒലവക്കോടടുത്ത സുന്ദരം കോളനിയിലെ സ്വദേശികളായിട്ടുള്ള രണ്ടുപേർ പൂക്കച്ചവടം നടത്തിയിരുന്നത്. ഇവിടേക്ക് മുണ്ടൂർ സ്വദേശിയായിട്ടുള്ള ഒരു യുവതി വരുന്നു. ആ യുവതി ഈ കടകൾക്ക് സമീപത്ത് നിൽക്കുന്ന സമയത്ത് ഈ പൂക്കച്ചവടക്കാർ പൂ വേണമോ എന്ന രീതിയിലൊരു ചോദ്യം ചോദിക്കുന്നു. ആ സമയത്ത് യുവതിക്കൊപ്പം ഉണ്ടായിരുന്ന യുവാക്കൾ പ്രകോപിതരാവുകയും പൂക്കച്ചവടക്കാരോട് പിന്നീട് വാക്കേറ്റമുണ്ടാവുകയും പിന്നീട് ആ വാക്കേറ്റം ഒരു സംഘർഷത്തിലേക്ക് നീങ്ങുകയായിരുന്നു. ഇതിനിടയിൽ തൊട്ട് ഇപ്പുറത്ത് ലോട്ടറി വ്യാപാരം നടത്തുന്ന വിഷ്ണു ഉൾപ്പെടെ ഈ മേഖലയിലേക്ക് എത്തുന്നു. അങ്ങനെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഈ മുണ്ടൂർ സ്വദേശികളായിട്ടുള്ള യുവാക്കളിൽ ഒരാൾ ഇവിടെ കത്രിക കൊണ്ട് ഈ 3 പേരെയും ആക്രമിക്കുന്നൊരു സാഹചര്യം ഉണ്ടായത്. ആദ്യം വിഷ്ണുവിനാണ് കുത്തേൽക്കുന്നത്. വിഷ്ണുവിന്റെ ശരീരത്തിൽ പലയിടങ്ങളിലായി കുത്തേറ്റിട്ടുണ്ട്. മുഖത്ത് കുത്തുണ്ട്, കൈയിന് കുത്തേറ്റിട്ടുണ്ട്, അതുപോലെ തന്നെ ഇടുപ്പിനും കുത്തേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസിൽ നിന്ന് ലഭ്യമായിട്ടുള്ള വിവരം. അതിനുശേഷം പിന്നീട് ഷമീറും ഷാജിയും ഈ യുവാക്കളെ പിടിച്ചു മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നു. അതിനിടയിൽ ഷമീറിനും ഷാജിക്കും യുവാക്കളെ കുത്തേൽക്കുകയായിരുന്നു. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പ്രദേശത്ത് ഇപ്പോൾ ഈ ടാർപ്പായ എല്ലാം വിരിച്ചിട്ടുള്ള ഈ മേഖലയിൽ വെച്ചാണ് വിഷ്ണുവിനും അതുപോലെ തന്നെ ഷമീറിനും ഷാജിയെയും ഈ മുണ്ടൂർ വള്ളിക്കോട് സ്വദേശികളായിട്ടുള്ള യുവാക്കൾ ചേർന്ന് കുത്തി പരിക്കേൽപ്പിക്കുന്നത്. യുവതിയോട് ഒരു പൂ വേണമോ എന്നൊരു ചോദ്യം ചോദിക്കുന്നു. അതിൽ പിന്നീട് പ്രകോപിതരായാണ് ഇത്തരത്തിലൊരു ആക്രമണം ഈ യുവാക്കൾ നടത്തിയതെന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്.
ഓക്കെ, ഈ
ഏതായാലും 4 യുവാക്കളെ നോർത്ത് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. Thank you. Iqbal അറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയത്. കൽപ്പാത്തിയിൽ വെച്ചാണ് സംഭവം ഉണ്ടായത്. കൽപ്പാത്തിയിൽ അത്തരം സംഭവങ്ങളൊന്നും ഉണ്ടാകാത്തതാണ്. എന്തായാലും വളരെ അത് മോശമായി പോയി എന്നേ പറയേണ്ടതുള്ളൂ. പൂ ചോദിച്ചു എന്നുള്ളത് കൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുക എന്നൊക്കെ പറയുന്നത് അവിടെ വളരെ മാന്യമായിട്ട് കച്ചവടം ചെയ്യുന്ന മനുഷ്യരുള്ള സ്ഥലമാണ് കൽപ്പാത്തി. അവിടെ പോകുമ്പോൾ തന്നെ ഒരു സമാധാനമൊക്കെ പ്രേക്ഷകർക്ക് തോന്നും. അവിടെ വെച്ചാണ് ഈ അതിക്രമം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് എന്താ മനസ്സിലാക്കുക.